ഭാരതീയ സംസ്കാരം എപ്പോഴും ലോകത്തിന് കൊടുക്കുന്നത് കലവറകളില്ലാത്ത അറിവാണ്, അമൂല്യമായ ജ്ഞാനമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ധാരാളം കേൾക്കുന്നൊരു പദമാണ് യാഗം. അപ്പോൾ യാഗം എന്താണ്? ഇപ്പോൾ പ്രപഞ്ചയാഗം അടുത്തടുത്തായിട്ട് പലപ്പോഴും മാധ്യമങ്ങളിൽ വരാറുണ്ട്, പല സ്ഥലങ്ങളിലും പ്രപഞ്ചയാഗങ്ങൾ സംഘടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ യാഗം എന്നുള്ള സങ്കല്പം എന്താണ്? യജ്ഞം നമുക്കറിയാം, യാഗമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ജപമുണ്ട്, ഇങ്ങനെ പല പല വാക്കുകളുണ്ട്. പലതിൻ്റെയും അർത്ഥം നമ്മൾ അറിഞ്ഞുകൂടാതെ വികല്പങ്ങളായിട്ട് മാത്രം പറഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ ജൽപ്പനങ്ങളായിട്ട് മാത്രം പറഞ്ഞു പോകുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് യാഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഭാരതത്തിലെ ഏറ്റവും പ്രഥമ ഗണനീയനായിട്ടുള്ള പ്രപഞ്ച യാഗ ആചാര്യൻ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാര ശർമ്മയാണ്. വൈദിക, താന്ത്രിക, യാഗ, അതുപോലെ വാസ്തു തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച അഗ്രഗണ്യനായ ആചാര്യനാണ് ശ്രീ ശശികുമാര ശർമ്മ. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം എന്താണ് യാഗമെന്നും അതുപോലെ തന്നെ ബാക്കിയുള്ള സങ്കല്പങ്ങളെന്നും. അപ്പോൾ ഏറ്റവും ആദരവോടുകൂടി അദ്ദേഹത്തെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം, നമസ്തേ. അപ്പൊ കണ്ടുമുട്ടിയതിനെ വളരെ ആകസ്മികമായിട്ടാണ്, തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രപഞ്ചയാഗം പൗർണമിക്കാവിൽ നടന്ന സമയത്ത് കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു.
അതെ അതെ അതെ
അപ്പൊ അവിടെ ധാരാളം യജ്ഞാചാര്യന്മാരുണ്ടായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലായി ആൾക്കാരുണ്ടായിരുന്നു.
അതെ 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 ഇരുന്നൂറ്റി അമ്പതിൽ പരം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പൊ എന്താണ് ഈ യാഗം എന്നതുകൊണ്ടുള്ള അർത്ഥം എന്താണ്, അല്ലെങ്കിൽ യജ്ഞത്തിൽ നിന്ന് യാഗത്തിലുള്ള വ്യത്യാസം എന്താണ്?
യാഗം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കൂട്ടായ്മ, യജ്ഞം എന്നുള്ള ഒരു അർത്ഥം തന്നെയാണ് എടുക്കുന്നത്.
ഉം ഉം
യജുധാതുവിൽ നിന്ന് യജ്ഞം എന്നുള്ളത്.
ആ ഉം
അപ്പൊ പണ്ട് കാലത്ത് ഈ യാഗങ്ങൾ ചെയ്തിരുന്നത് രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
ഉം
ഇപ്പൊ രാഷ്ട്ര നന്മ എന്ന് പറഞ്ഞാൽ ഇപ്പോ നമ്മൾക്ക് ജനങ്ങൾക്ക് ജീവിക്കാൻ വറുതി അല്ലെങ്കിൽ വരൾച്ച വന്നു, അപ്പൊ അതിനു വേണ്ടി യാഗം ചെയ്യും.
ഉം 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 ഉം
പുത്രനില്ലാതെ വന്നു, ഒരു പാകവുമില്ല, അതായത് വൈദ്യൻ കൽപ്പിക്കുക, ഇന്ന ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു അവസാന വാക്ക് ആയിട്ട് പുത്രകാമേഷ്ടി യാഗം.
ഉം. പുത്രകാമേഷ്ടി, അതെ.
ഇപ്പൊ എൻ്റെ നെയ്ബറായിട്ടുള്ള ഒരാള് പുത്രകാമേഷ്ടി യാഗം കഴിഞ്ഞുണ്ടായതാണ്. അദ്ദേഹത്തിന്റെ എട്ടാമത്തെ പുത്രനാണ്.
ഓ
അദ്ദേഹത്തിന്റെ പേര് കൃഷ്ണൻ തന്നെ, കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം അടുത്തുള്ള ഇല്ലത്തുള്ള.
ഓ ആ ഹാ ഉം ഉം
അപ്പൊ നമ്മുടെ ലൈവായിട്ടുള്ള അനുഭവം കൂടി അത്. അപ്പൊ നമ്മൾ ചെയ്യാൻ പറ്റുമോ വെച്ചാൽ ചെയ്യാൻ പറ്റുമോ, അതിന് നമ്മുടെ അടുത്ത് തന്നെ അതിന് പ്രൂഫ് ഉണ്ട് അതിനകത്ത്.
ഉം. ഉണ്ട്. അതെ അതെ അതെ.
അതുപോലെ നമ്മുടെ രാഷ്ട്രത്തിൽ വരുന്ന ദോഷങ്ങൾ, നമ്മുടെ അന്യ രാജ്യക്കാർ നമ്മൾ ആക്രമിക്കുക, അതുപോലെ പല പല രാഷ്ട്രത്തിന് വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുമ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പൂർവികന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാര്, രാജാക്കന്മാരാണ് ഈ യാഗം നടത്തുക.
ഉം. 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 ഉം ഉം ഉം.
അപ്പൊ അതിന് പണ്ട് കാലത്ത് യജ്ഞാച യജ്ഞ അധികാരികളെല്ലാം ഋഷീശ്വരന്മാരും ഗൃഹസ്ഥന്മാരുമായിരുന്നു.
ഉം. അതെ അതെ അതെ.
ഇപ്പൊ വസിഷ്ഠൻ യാഗം നടത്തി കേട്ടിട്ടുണ്ട്, വിശ്വാമിത്ര മഹർഷി യാഗം നടത്തി, അവരെല്ലാം ഗൃഹസ്ഥന്മാരായിരുന്നു.
ഉം. ഉം. ഉം ഉം. അതെ. ഉം.
പിന്നീട് ഒരു കാലത്ത് ഇതിനെ വ്യവസ്ഥിതിയൊക്കെ മാറിയപ്പോൾ യജമാന യജമാന പത്നിയൊക്കെ ആയിട്ടുണ്ട്.
അവരല്ലേ യജമാനും യജമാന പത്നിയായിട്ട് എത്തുന്നു. ഉം ഉം.
അപ്പോഴാണ് ശരിക്കും പറ്റുള്ളൂ, ഗൃഹസ്ഥനായാലും യജമാന യജമാന പത്നി ആവാൻ പറ്റും.
അതെ, ആ പറ്റുള്ളൂ.
പിന്നീട് കുറെ കാലഘട്ടത്തിന് ശേഷം ഈ സമ്പ്രദായങ്ങളെല്ലാം നമുക്ക് കൈമോശം വരികയും പിന്നീട് ഇപ്പൊ കാണുന്ന ഈ യജ്ഞ സമ്പ്രദായം തികച്ചും പൂർവ്വ പൂർണ്ണമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമല്ല എന്ന് തന്നെ പറയാം.
ഉം. ഉം. ഉം.
കാരണം അതിന് ഒരു വർഷം മുമ്പെങ്കിലും ഈ യജമാനും യജമാന പത്നിയും ആരാണോ ഈ യജ്ഞത്തിന്റെ ഓണർ ഇന്നത്തെ കാലത്ത്, അല്ലെങ്കിൽ മറ്റേ ആ ആ അധികാരം ചെയ്യുന്നത്, അവർ ഒരു വർഷം മുമ്പെങ്കിലും ജപ ധ്യാനാദി കർമ്മങ്ങൾ ചെയ്യണം.
ഉം. ഉം. അധികാരസ്ഥാനത്തുള്ള ഉം. ചെയ്യണം. ഉം.
അവിടുന്ന് മുതൽക്ക് ഇതിന്റെ തുടങ്ങും, പ്രാരംഭഘട്ടം തുടങ്ങും.
ഉം ഉം.
അങ്ങനെ വരുന്ന ഒരു യജമാനും യജമാന പത്നിക്കാണ് ഇന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം.
അപ്പൊ ഇന്ന് പല കേരളത്തിലെ പല സ്ഥലത്തും യാഗം എന്നുള്ള പേര് എന്താ പറയാ, അതിനെ ദുർവിനിയോഗം ചെയ്യുന്നു.
ചെയ്യുന്നു. ഉം.
പല കമ്മിറ്റിക്കാരും പല മറ്റേവരെല്ലാം യാഗമാണെന്ന് പറഞ്ഞിട്ട് അവിടെ യജ്ഞമാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ, അതാ ഞാൻ ചോദിച്ച വ്യത്യാസം ചോദിച്ചത്.
ആ വ്യത്യാസം.
അതെ.
അപ്പൊ യജ്ഞം, കൂട്ടായ്മ, അതോടുകൂടിയുള്ള ചടങ്ങുകൾ സമഷ്ടിയായിട്ടും വൈദ്യ സമഷ്ടിയായിട്ട് ചെയ്യാം.
ഉം. ഉം.
ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്ത സമഷ്ടിയായിട്ടുള്ള ഒരു കർമ്മ എന്താണോ സമഷ്ടിയായിട്ടുള്ള കർമ്മം എന്ന് വെച്ചാൽ, ഈ സാധാരണ യജ്ഞകർമ്മത്തിന് ആ യജ്ഞശാലയിലേക്ക് അന്യ പുറത്തു നിന്ന ഒരാൾക്ക് പ്രവേശനമില്ല.
ഉം ഉം. ഉം ഉം ഉം.
അത് അവിടെ കർമ്മങ്ങൾ നടക്കും. യജമാനും യജമാന പത്നി, അതുപോലെ അതുപോലുള്ള ആചാര്യന്മാര്, അങ്ങനെയുള്ള ബ്രഹ്മൻ, അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്.
ഉം. ഉം ഉം ഉം.
ഇതിന് ഓരോ അധികാരം, നാല് ചതുർവേദികൾ വേണം, നാല് വേദം പഠിച്ച ആൾക്കാർ വേണം, ത്രിവേദികൾ വേണം, ആ അങ്ങനെ വാജ്പേയി യാഗം അങ്ങനെ കേട്ടോ.
ഉം. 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 ഉം.
ആകെ വാ അതാണ് വാജ്പേയി, ആ താവഴിപ്പെട്ടാണ് വാജ്പേയി യാഗം നടത്തിയ താവഴിയാണ് വാജ്പേയി.
ആ ആ ആ. ഓ, അതെന്താണ് ആ യാഗത്തിന്റെ
അത് നോർത്ത് ഇന്ത്യയിലാണ് കൂടുതലായിട്ട് നടക്കുന്നത് വാജ്പേയി യാഗം എന്ന് പറയുന്നത്.
കൂടുതൽ നടക്കുന്നത്? ആ ആ ആ.
യാഗം തന്നെയാണ്, അതിന് കുറെ വ്യത്യാസങ്ങളുണ്ട്.
ഓ ഓ.
അപ്പൊ ആ ഒരു സമ്പ്രദായത്തിൽ വരുന്ന സമ്പ്രദായം ഇന്നത്തെ കാലത്ത് നടത്താൻ പറ്റില്ല.
ഉം, ഉം.
അതുകൊണ്ട് നമ്മൾ സമഷ്ടി യാഗങ്ങളാണ് ഇപ്പൊ നടക്കുന്നത് കൂടുതലായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം.
എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നു ചോദിച്ചാൽ ഈ നമ്മുടെ ഹൈന്ദവ സനാതന ധർമ്മത്തിലുള്ള ജാതി വ്യവസ്ഥക്കെതിരെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോ സാധാരണ പണ്ട് കാലത്ത് ഇതിനെ ആർക്കും പ്രവേശനമില്ല, ദൂരെ നിന്ന് പുക അല്ലെങ്കിൽ അഗ്നി ശകലം കാണുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നീട് നമ്മൾക്ക് അതിരാത്രത്തിനും അങ്ങനെയുള്ളതൊക്കെ മറ്റേ യാഗയജ്ഞശാല അല്ലെങ്കിൽ യാഗശാല കൊള്ളി വെക്കുക എന്നുള്ള ചടങ്ങ് അവസാനം അങ്ങനെ കഴിഞ്ഞ് മഴ പെയ്യും.
കൊള്ളയൊക്കെ, അതെ. ഉം. ഉം. ഉം.
ഇപ്പൊ നമ്മൾ പല പൈതൃകം പോലുള്ള സിനിമ കണ്ടിട്ടുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്, അതൊന്നും മാറ്റമില്ലാത്ത സത്യമാണ്.
സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അ- അതെ അതെ. ഉം, ഉം.
ഇന്നും അങ്ങനെ തന്നെ. ഇപ്പൊ നമ്മുടെ യാഗങ്ങൾക്ക് പല യാഗങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും മഴ പെയ്തിട്ടുണ്ട്.
അതെ അതെ. അതെ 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 അതെ.
അവസാനത്തെ ദീപാരാധന സമയത്ത് ഫുള്ള് വേനൽക്കാലായിട്ടിരുന്ന സമയത്ത് ഫുള്ള് തച്ചറിഞ്ഞ് മഴ പെയ്തിട്ടുണ്ട്.
ഉം, ഉം. അതെ. അതുപോലെ മഴയ്ക്ക് വേണ്ടി മാത്രമല്ലേ പർജന്യയാഗമൊക്കെ ചെയ്യുന്നത്? അത് മഴയ്ക്ക് വേണ്ടി മാത്രമാണല്ലേ?
ആ പർജന്യ ആ മഴയ്ക്ക് വേണ്ടി മാത്രം.
അതെ അതെ. ആ
അത് അത് കെമിക്കലാണ്, അത് ശരിക്കും സയന്റിഫിക് ആണത്.
ആ ആ.
അത് നമ്മൾ ഈ യാഗകുണ്ടത്തിലിടുന്ന ആ മറ്റേ ആയുർവേദ മരുന്നുകളെല്ലാം ചേർന്ന് ആകാശത്ത് പോയി അത് അവിടെ മേഘങ്ങൾ സ്വരൂപിക്കാനുള്ള ടെക്നോളജിയാണ് അത് ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ. ശരി ശരി ശരി. ആ.
പക്ഷേ നമ്മൾ എത്രയോ മുമ്പേ കാലഘട്ടം മുമ്പേ ഇതെല്ലാം നമ്മൾ സയന്റിഫിക്കായിട്ട് തെളിയിപ്പിച്ചിട്ടുണ്ട്.
ഉം. അതെ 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 അതെ.
ഛാദയതി മറയ്ക്കുന്നു, മഹതി ഭൂച്ഛായ മഹത്തായ ഭൂമിയുടെ നിഴൽ, സൂര്യം ച സൂര്യനെ,
ഉം. ഉം.
മഹത്തായ ഭൂമിയുടെ നിഴൽ സൂര്യനെ മറയ്ക്കുന്നു. ഇത് ഒരു പ്രാവശ്യം പൂർണ്ണമായാൽ ഗ്രഹണമാണെന്ന് എത്രയോ വർഷം മുമ്പ് പതിനൊന്നായിരം പന്ത്രണ്ടായിരം വർഷം നമ്മൾ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം. പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.
പക്ഷെ നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മൾ കേരളക്കാരെന്ത് ഇംഗ്ലീഷിൽ പറഞ്ഞാലേ വിശ്വസിക്കുള്ളൂ.
വിശ്വസിക്കുന്നു. അതെ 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 അതെ.
അങ്ങനെയുള്ളതാണ് അതിന്റെ വ്യത്യാസം, അല്ലേ? ഇപ്പോ നമ്മൾ നമ്മൾ പഠിച്ചത് സർ ഐസക് ന്യൂട്ടൻ ഭൂഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചു.
ഉം. കണ്ടുപിടിച്ചു.
പക്ഷെ വേദങ്ങളിൽ നിന്ന് തുല്യ ആകർഷണമുള്ള ഗ്രഹങ്ങളൊന്നും താഴെ വീഴുന്നതല്ല.
ഉം, ഉം, ഉം.
അപ്പൊ അവിടെ ആകർഷണ ബലത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അത് പതിക്കുകയാണെങ്കിൽ ഭൂമിയിലേക്ക് മാത്രമേ, താഴേക്ക് മാത്രമേ പതിക്കുകയുള്ളൂ എന്നുള്ള അർത്ഥം വരുന്ന വേർഡ്സുകൾ തന്നെ വേദത്തിലുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. അതെ അതെ. അതുപോലെ ഈ ന്യൂട്രോണിക് ഫിസിക്സിന് ശേഷം വന്ന ഐൻസ്റ്റോണിക് ഫിസിക്സ് യഥാർത്ഥത്തിൽ ഭാരതീയ ശാസ്ത്രങ്ങളുമായിട്ട് വളരെയേറെ ചേർന്ന് നിൽക്കുന്നതാണ്.
ശാസ്ത്രമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. അത് ശരി, അത് ശരിയാ, വ്യാപിച്ച് കിടക്കുന്ന.
അതെ. ഉം. അതേപോലെ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തിൽ നിൽക്കുന്ന ഗോളങ്ങളാണ് പല സ്ഥലങ്ങളിലായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടതാണ്.
അതെ, ആ അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും അതെ അതെ.
അത് നമ്മുടെ യോഗമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധപ്പെട്ടു പോകുന്നതാണ്.
ആ അപ്പൊ നമ്മൾ ഈ പ്രപഞ്ചയാഗം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു?
ഉം.
അപ്പോ പ്രകർഷേണ പഞ്ചീകരിച്ചത് എന്നാണ് പ്രപഞ്ചത്തിനൊരു നിർവചനം പറയുന്നത്.
ഉം. എന്ന് പറയുന്നത്. അതെ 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 അതെ.
പ്രകർഷേണ പഞ്ചീക തന്നെ ഉണ്ടായതാ, നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല, വായു തന്നെ ഉണ്ടായതാ.
ഉം.
അപ്പോ ഇതെല്ലാം ഉണ്ടാവാനും ഇങ്ങനെ വരണമെന്നും ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഒരു ദിവസം പറയണമെന്നും ആറ് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ സൂര്യൻ ഉദിക്കണം അസ്തമിക്കണമെന്നും നക്ഷത്രങ്ങളെ കാണണമെന്നും ചന്ദ്രൻ പ്രകാശിക്കണമെന്നും തീരുമാനിക്കുന്നതാരോ അദ്ദേഹമാണ് നമ്മുടെ ഈശ്വര സങ്കല്പം.
അതെ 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 അതെ.
ആ സങ്കല്പമാണ് ഹൈന്ദവ സനാതന ധർമ്മം ഉൾക്കൊള്ളുന്നത്. അപ്പൊ ഏക ദൈവ ആരാധന ഹിന്ദു മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നർത്ഥം.
ഉൾക്കൊള്ളുന്നത് ചെയ്യുന്നുള്ളൂ. അതെ അതെ അതെ.
പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ മക്കളെ പഠിപ്പിച്ചതും അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ ഹിന്ദുക്കളെല്ലാം പഠിച്ചിരിക്കുന്നത് ഹിന്ദു ബഹുദൈവ ആരാധനയും മറ്റുള്ള ഇതര മതസ്ഥരെല്ലാം ഏകദൈവ ആരാധനയും എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം. അതെ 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 അതെ.
അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം.
ഉം.
അപ്പൊ നമ്മൾ സമഷ്ടിയായിട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാ ചോദിച്ചാൽ, ഈ ജാതീയ വ്യവസ്ഥ അന്നും ഇന്നും എന്നുണ്ട്, ഇന്നുമുണ്ട്.
ഉം. ഉം.
ഇവരെത്ര ഇല്ലാന്ന് പറഞ്ഞാലും ഇന്നും ജാതി വ്യവസ്ഥ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ജാതിക്കോളം പോവാത്തോടത്തോളം കാലം ഇന്നും ജാതി വ്യവസ്ഥ ഉണ്ട്.
അതെ.
അപ്പോ അവിടെ നമ്മുടെ ഒരു ഒരു കാലം, ഒരു ഇരുണ്ട കാലഘട്ടത്തില് ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി വന്നു.
ഉം.
അപ്പൊ ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്.
ഉം.
പക്ഷെ അതിനെ ഗുണത്തിനും കർമ്മത്തിനും അല്ലാതെ അന്നത്തെ സാമന്തന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയത് മാറ്റിയത് കൊണ്ടാണ് ഇവിടെ ജാതി വ്യവസ്ഥ വന്നത്.
അതെ അതെ അതെ.
അപ്പൊ ആ ജാതി വ്യവസ്ഥ ഇന്നും നിലനിൽക്കുന്നു.
ഉം.
അപ്പോൾ ഉയരങ്ങളിലുള്ള ആളുകൾ താഴേക്ക് പോവുകയും താഴെയുള്ള ആളുകൾ മുകളിലേക്ക് വരികയൊക്കെ ചെയ്തു.
അതെ, അവിടെ ജാതി എന്ന് പറയുമ്പോൾ വർണ്ണം എന്നാണല്ലോ പറയുന്നത്.
പല വർണ്ണം വർണ്ണം മാറ്റി മതി വ്യവസ്ഥയ്ക്ക് മാറ്റി.
വർണ്ണം മാറ്റി മാറ്റി നമുക്ക് അടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് വർണ്ണം. പക്ഷെ ഇതൊരു വ്യവസ്ഥയാക്കി മാറ്റി. അതെ, ജാതി വർണ്ണം എന്ന് പറയുന്നതിൽ നിന്ന് ജാതി വ്യവസ്ഥ എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് വന്നു.
അപ്പൊ വ്യവസ്ഥയ്ക്ക് ആ ചാതുർവർണ്ണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിനും ഇഷ്ട.
ആ അതെ, കർമ്മത്തിന്. അതെ.
അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണ, ഇങ്ങനെ ഒരു സമ്പ്രദായം.
ഉം. ഉം. അതെ.
അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ അവിടെ ബ്രഹ്മജ്ഞാനം, ഈ വേദങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളെ ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നു.
ഉം.
അത് ഇന്നത്തെ കാലത്ത് മാഷന്മാരാക്കാം, കാരണം അവരാണല്ലോ അറിവ് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, ആരെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ.
അങ്ങനെ അതുപോലെ തന്നെ ക്ഷത്രിയൻ, ക്ഷതാൽ ത്രായതേതി ക്ഷത്രിയ, ക്ഷയത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നവൻ ആരോ അവൻ ക്ഷത്രിയൻ.
ഉം. ഉം. ഇപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ ആ പദവിയിലാണല്ലേ?
അപ്പൊ ആ അപ്പൊ ഇന്ന് പോലീസ്, പട്ടാളം, ഇവരെല്ലാം ക്ഷത്രിയന്മാരാ.
പോലീസ്. അതെ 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 അതെ.
പിന്നെ ബ്രാഹ്മണ ക്ഷത്രിയൻ വൈശ്യൻ, കച്ചവടക്കാരൻ വൈശ്യൻ.
ആ. ഉം. ഉം.
അപ്പൊ ഇന്നത്തെ എല്ലാ കച്ചവടക്കാരും വൈശ്യന്മാരാ.
വയസ്സന്മാരാണ്.
പിന്നെ ശൂദ്രൻ, ശൂദ്രനാണ് ഇവിടെ സോഷ്യൽ സർവീസ് ചെയ്യുന്നത്, ഗവൺമെന്റ് സർവൻസ്.
ഉം. ഉം.
അതായത് ഏത് സർവീസ് മേഖല ഉണ്ടോ അത് ശൂദ്രനാണ്.
ചോദ്യം
അപ്പൊ അവിടെ പറയുന്നത് ശൂദ്രന് ബ്രാഹ്മണനാവാനും ബ്രാഹ്മണന് ശൂദ്രനാവാനും പറ്റും.
പറ്റും.
അപ്പൊ ഒരു കുറച്ച് ദിവസം മാഷായിട്ട് താങ്കൾ തന്നെ അങ്ങനെ പറയുന്നു അല്ലെ, മാഷായിട്ട് പ്രവർത്തിച്ചിരുന്നു, അന്ന് ബ്രാഹ്മണനായിരുന്നു.
അതെ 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 അതെ.
ഇന്നിപ്പോ അതല്ല, ഇന്നിപ്പോ ടെക്നോളജിയാണ്, ഇന്ന് നമുക്ക് ക്ഷത്രിയനിൽ കൂട്ടാം അല്ലെ.
ഉം. അതെ അതെ അതെ.
അപ്പൊ ഈ സർവീസ് ഉണ്ട്, ശൂദ്രനുമാണ്.
സോഷ്യൽ സർവീസ് ഉണ്ട്, അപ്പൊ ശൂദ്രനുമാണ്. അതെ അതെ അതെ.
ഇങ്ങനെ കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു
മാത്രമല്ല ഭഗവാൻ കൃഷ്ണ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ നാല് ആശ്രമങ്ങളും കാണിച്ചു തന്നല്ലോ, നമുക്ക് കാണിച്ചു തന്നല്ലോ.
കാണിച്ചു തന്നത്. അതുമല്ല, മഹാഭാരതത്തിൽ പറയുന്നത് ദ്രോണാചാര്യര് ബ്രാഹ്മണനായിട്ട് പോലും അദ്ദേഹം ക്ഷത്രിയ യുദ്ധം ചെയ്യേണ്ടി വന്നു.
ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവിടെ ക്ഷത്രിയനും ബ്രാഹ്മണനും കയറ്റി ഇറക്കാൻ നമ്മുടെ ഭാരതം തയ്യാറായിരുന്നു.
അതെ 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 അതെ.
അവിടെ ഒരിക്കലും നിബന്ധന ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് വന്ന കുറച്ച് ഇരുണ്ട കാലഘട്ടത്തിലാണ് ഇന്ന് ഇവർ പറയുന്ന ജാതി വ്യവസ്ഥ.
അതാണ്.
അപ്പൊ അവിടെ താഴെ കടയില്ല, ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന ശിവലിംഗം നമ്മള് യാഗത്തിൽ അല്ലെങ്കിൽ യജ്ഞത്തിൽ ഉപയോഗിക്കുന്നതാണ്.
ഉം ഉം.
അപ്പൊ ആ ശിവലിംഗത്തിലേക്ക് ഒരു സാധാരണ വ്യക്തിക്ക് സ്വന്തം കൈകൊണ്ട് ധാര ചെയ്യാനും അതിനഭിഷേകം ചെയ്ത് ആ പുഷ്പം വാങ്ങാനും അല്ലെങ്കിൽ അതിന്റെ മറ്റേ നമ്മളെ പഞ്ച ദ്രവ്യങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്യുക, അഷ്ടദ്രവ്യങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്യാനും സ്വന്തം കൈകൊണ്ട് പറ്റുന്നു.
ഉം. ഉം ഉം ഉം.
അത് നമ്മുടെ യാഗ ഈ സമഷ്ടി യാഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
ഉം ഉം ഉം.
അത് മറ്റുള്ളൊന്നിനും അനുവദി അനുവദീയമല്ല.
അതെ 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 അതെ.
അപ്പൊ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ സമഷ്ടി യാഗ സമ്പ്രദായമാണ്.
ഉം ഉം ഉം.
മറ്റത് കർമ്മത്തിനെ ബേസ് ചെയ്തുകൊണ്ട് മാറ്റി നിർത്തി കുറച്ച് ആൾക്കാരായാലുണ്ടാവും, മറ്റുള്ളവർക്ക് കാണികളായിട്ട് വന്നിട്ടുള്ളൂ.
ഉം. ഉം ഉം.
ഇവിടെ നമുക്ക് ഈ കാ വരുന്നവരെല്ലാം കർമ്മികളാക്കി മാറ്റി അവരെ ഈ സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവന്ന് അവർക്കും ഒപ്പം സം- ഹ- ഹവിസ് സമർപ്പിക്കാൻ ഹോമകുണ്ടത്തിലേക്ക് അവർക്കും സ്വയം സങ്കല്പത്തോടു കൂടി ചെയ്യാം.
ഉം. ഉം. ഓ. ആ ആ. ഉം ഉം.
അവ- അവർക്കും സ്വയം സങ്കല്പത്തോടു കൂടി അതേപോലെ ആചാര സങ്കല്പത്തോടു കൂടിയിട്ടും ചെയ്യാം.
അതെ അതെ അതെ.
അപ്പൊ ആചാര്യൻ സങ്കല്പം ചെയ്തു കൊടുക്കും.
ഉം.
അയാളെ ഇന്ന നാള് ഇന്ന പേര് ഇന്ന ഗോത്രം ഇന്ന കുലത്തിൽ ജനിച്ച ഇന്ന ആളുടെ ഇന്ന ആവശ്യത്തിന് വേണ്ടി ഇവിടെ സമർപ്പിക്കുന്നു.
ഉം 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 ഉം.
ഒക്കെ സെൽഫ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, അല്ലാതെ മറ്റൊരുത്തന്റെ കർമ്മം ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ
നമ്മുടെ ഹൈന്ദവ സനാതനധർമ്മത്തിൽ ഒരിക്കലും മറ്റൊരുത്തന്റെ കർമ്മം, സെൽഫ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ആ ആ- ആ മറ്റേ ഇതില് യാ- യജ്ഞത്തില് ആ അയാൾക്കും എന്താണോ ആവശ്യം, ഇപ്പൊ ഗൃഹമില്ല, ഇദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് അടുത്ത വർഷം യാഗം വരുമ്പോഴേക്കും ഗൃഹം.
ഉം. ഉം. ഉം.
ഇവിടെ നമ്മൾ ചണ്ഡികായാഗം, ച- ചണ്ഡികാ യജ്ഞം, യാഗം ചണ്ഡികയ്ക്കില്ല, ചണ്ഡിക മഹായാഗം ഇല്ല, ചണ്ഡിക യജ്ഞം എന്നേ പറയാൻ പാടുള്ളൂ.
ഉം. ഉം. ഇല്ല. ആ, യജ്ഞം പറയുന്നത്.
അപ്പൊ ഞാൻ കൊടുക്കുന്ന നോട്ടീസുകളെല്ലാം ചണ്ഡിക മഹായജ്ഞം എന്ന് കൊടുക്കുള്ളൂ.
യജ്ഞം.
ദേവിക്ക് യാഗമില്ല.
ഓ.
പക്ഷേ ഈ ഇവിടെ ഇപ്പൊ നമ്മൾ ചണ്ഡികാ യജ്ഞം ചെയ്യാറുണ്ട്. അപ്പൊ അവിടെ വരുന്ന പല ആൾക്കാരും അവരുടെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയാറുണ്ട്.
ഉം.
ഒരു വർഷം കഴിയുമ്പോഴേക്കും കാര്യങ്ങൾ തീ- തീർച്ചയായിട്ടും അത് സാധിക്കും.
ഉം ഉം ഉം.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്.
ഉം ഉം. ഉം. ദേവിക്ക് യജ്ഞമില്ല, അല്ല യാഗം ഇല്ലെന്ന് പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ അതോ?
ആ യാ സമ്പ്രദായത്തിൽ, ദേവീ സമ്പ്രദായത്തിൽ യാഗം എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നില്ല, യജ്ഞമാണ്. ആ അത് എല്ലാറ്റിന്റെയും ആദ്യം മൂലമാണല്ലോ ദേവി.
മാത്രമേ ആ. അതെ അതെ.
അപ്പൊ എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുക.
ഉം.
അതുകൊണ്ടാണ് പല ദേവി സഹസ്രനാമങ്ങളിലും ആ, അനന്തകോടി ബ്രഹ്മാണ്ഡ ജനനി എന്നാ വിളിക്കുന്നത്.
അതെ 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 അതെ.
അറുന്നൂറ്റി ഇരുപതാമത്തെ നാമം അനന്തകോടി ബ്രഹ്മാണ്ഡ ജനനി, അന കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളെയും സൃഷ്ടിച്ചവളെ എന്നാണല്ലോ വിളിക്കുന്നത്.
ഉം. ഉം. ഉം ഉം ഉം. അതെ അതെ അതെ.
അപ്പൊ ആദിമൂലം ദേവി തന്നെയാണ്.
അതെ അതെ. ഉം.
അപ്പോ അതെ അ- അതേപോലെ തന്നെ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് അങ്ങനെ പറയുന്നു.
ഉം. ഉം.
അപ്പൊ സഹസ്രശീർഷ പുരുഷ, അപ്പൊ സാധാരണ ഇന്നത്തെ സമൂഹം വിചാരിക്കുന്ന പോലെ ഒരു പുരുഷനാണെങ്കിൽ സഹസ്രശീർഷ ആയിരം തലകള്, സശീർഷ പുരുഷ സഹസ്രാക്ഷ.
ഉം. ഉം. ഉം.
അപ്പോ അവിടെ എന്ത് വേണം? ആയിരം കണ്ണുകളെ കൊടുത്തുള്ളൂ.
കണ്ണുകൾ വേണം. അതെ അതെ.
പക്ഷെ രണ്ടായിരം കണ്ണു വേണ്ടേ?
വേണം.
ഇന്നത്തെ സമൂഹം ചിന്തിക്കുന്ന തരത്തിലാണോ ഈ പുരുഷനെ പൂർവികന്മാരെ എഴുതിയെങ്കിൽ രണ്ടായിരം കണ്ണു വേണം, രണ്ടായിരം കാല് വേണം, രണ്ടായിരം കൈ വേണം.
അതെ
പക്ഷെ അവിടെ ഒക്കെ ആയിരം ആയിരം ആയിരമേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ സഹസ്രശീർഷ എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് കോടാനുകോടി
ഉം ഉം ഉം.
കോടാനുകോടി മിൽക്കി വേസ്, അല്ലെ മറ്റേ പ്രപഞ്ച ബ്രഹ്മാണ്ടങ്ങളുണ്ട്.
അതെ, അതായത് നമ്മുടെ ഈ അനന്തമായ ആ, ഒരു അക്കത്തിന് നമ്മൾ ആയിരം എന്ന് പറയുക, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
ആയിരം ആ ആ ആ, ഇത് എണ്ണാൻ പറ്റാത്തത്ര അങ്ങനെയാണ് ആ പറയും.
അതെ, അല്ല അതിന് ആയിരം നമ്മൾ പറയുന്ന ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു.
Yes. ആ, പക്ഷെ ആയിരം എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ എണ്ണാൻ പറ്റാത്തത് എന്നുള്ളത് അർത്ഥമാണ് എടുക്കേണ്ടത്, തൗസൻഡ് അല്ല.
ആ എന്നുള്ള അർത്ഥത്തിലാണ്. ആ, നമ്മൾ സാധാരണ തൗസൻഡ് അല്ല. അല്ല.
പക്ഷെ അവിടെ ഗുരു ഗുരുവിന്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഗുരു മനസ്സിലാക്കിയതോ ശിഷ്യൻ മനസ്സിലാക്കിയതോ ആയിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ കയറി വന്നപ്പോ അത് ആയിരം സഹസ്രായി.
ഉം. അല്ല, കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് പതിനാറായിരത്തി എട്ട് എന്നുള്ള സംഖ്യയിൽ ഈ ഒരു ഇത് വരുമല്ലോ, പതിനാറും ആയിരം എന്ന് പറയുന്ന ഒരു സങ്കല്പം.
ആ പതിനാറായിരത്തെട്ട്. ആ അത് വലിയ തെറ്റി തെറ്റിദ്ധാരണ പറ്റിയിട്ടുണ്ട് ഇന്ന്.
ആ, അതെ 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 അതെ. ആ,
പതിനാറായിരത്തി എട്ട് ഭാര്യമാരെങ്ങനെ കൃഷ്ണനുണ്ടായി വെച്ചാൽ ഇന്നെല്ലാരും നമ്മുടെ ആ, നമ്മുടെ അതായത് ഈ ലോകത്തില് അവനവന്റെ ഈശ്വരനെ കള്ളൻ എന്ന് വിളിക്കുന്ന ഒരേ ഒരു വിഭാഗം ഹിന്ദുവുള്ളൂ.
സ്നേഹത്തോടെ കള്ളകൃഷ്ണ എന്ന് വിളിക്കുക.
സ്നേഹത്തിൽ കള്ളൻ, സ്നേഹത്തോട് കൂടിയാ പിന്നെ പ്രശ്നമില്ല. ഒരുത്തൻ കണ്ടാ അവനെ കൃഷ്ണനാ എന്താ കാരണം?
ആ, അതെ അതെ. ആ ആ ആ.
ആ പതിനായിരത്തെട്ടോളം ഭാര്യമാരുള്ളതാണ്.
ഉണ്ട്, ഉണ്ട്.
അപ്പൊ ഈ നരകാസുരൻ എന്ന് പറയുന്ന അസുരൻ ഈ പ്രായപൂർത്തിയായ കുട്ടികളെ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ജയിലിൽ പാർപ്പിച്ചു.
ഉം. ഉം, ഉം.
ആ പാർപ്പിച്ച സമയത്ത് നരകാസുര വധം കഴിഞ്ഞു.
ഉം.
നരകാസുരനെ ഭഗവാൻ വധിച്ച് ഈ ബാലൻസ് ഉള്ള, അതായത് ഈ ജയിലുള്ള എല്ലാ കുട്ടികളെയും പുറത്തേക്ക് അവരവരുടെ വീടുകളിലേക്ക് അയച്ചു.
ഉം. ഉം.
ആ വീടുകളിലേക്ക് അയച്ച സമയത്ത് ആ വീടുകൾ വീട്ടുകാരും സ്വീകരിച്ചില്ല.
തിരസ്കരിച്ചു. ഉം.
അപ്പൊ സ്വീകരിക്കാതെ വന്നപ്പോ എന്ത് ചെയ്തു? കൃഷ്ണന്റെ അടുത്ത് പരാതി എത്തി, ആരും സ്വീകരിക്കുക.
ഉം.
എന്താ കാരണം? ആ കുട്ടി ജയിലിൽ പോയതാ.
അതെ.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജയിലിൽ പോയൊരു കുട്ടീനെ ഒരാൾ സ്വീകരിക്കുമോ?
അതെ, അതെ, അതെ.
അപ്പോ അത്രയും അടുത്തമുള്ള ഒരു കാലഘട്ടത്തില് ജാതി അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ പവർ, ഹൈന്ദവ സനാതന ധർമ്മത്തിന്റെ പവർ മൂർത്തിമത് ഭാഗത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഭഗവാനൊക്കെ വരുന്നത്.
ഉം. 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 അതെ, അതെ.
അപ്പൊ ആ കാലത്ത് എങ്ങനെ അവർ ചിന്തിക്കും?
ഉം.
അപ്പോ ഭഗവാൻ ഒരു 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 ടെക്നോളജി യൂസ് ചെയ്തു.
ഉം.
എന്താണ്? ഈ ജയിലിൽ പോയി വന്ന കുട്ടികളെ കല്യാണം കഴിക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചു, ഒരു ഓഫർ ഇട്ടു.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ആ കല്യാണം കഴിക്കുന്ന കുട്ടികൾക്ക് ഇത്ര പവൻ ഗോൾഡ്, ഇത്ര വീട്, ഇത്ര സ്ക്വയർ ഫീറ്റ് വീട്, ഇന്നത്തെ ഭാഷയിലേക്ക് പറഞ്ഞ ഇത്ര സ്ക്വയർ ഫീറ്റ് വീട്, ഇന്ന ആൾക്ക് ജോലി.
ഉം. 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 അതെ, അതെ. അതെ. ഉം, ഉം.
അപ്പൊ എല്ലാവരും ആ കുട്ടികളെ കല്യാണം കഴിക്കാൻ തയ്യാറായി.
ഉം.
അപ്പൊ അതുകൊണ്ട് അവര് മോശമായ ഒരു അവസ്ഥയിലേക്ക് ആ സ്ത്രീകൾ വന്നില്ല.
ഉം.
അങ്ങനെയാണ് ആ ഭാര്യ പദവി എന്ന് പറയുന്ന പദവിയാണ് കൊടുത്തത്.
കൊടുത്തു. ആ.
ഭഗവാന്റെ ഭാര്യ പദവി ഉള്ള ഒരു അവാർഡ് കൊടുത്തു.
ഉം. ഉം.
ആ അവാർഡ് കിട്ടിയ കുട്ടികളെ കല്യാണം കഴിക്കുന്നവർക്ക് ഇത്ര ഇത്ര ഇനാം.
ഉം, ഉം, ഉം.
അങ്ങനെ ആ ആ പ്രോബ്ലത്തെ അവസാനിപ്പിച്ചു.
ഉം, ഉം.
ഇതിനെ കൊണ്ടുപോയിട്ടാണ് നമ്മുടെ പല ആചാര്യന്മാരും, ഈ ഭാഗവത സപ്താഹത്തിലെ പല ആചാര്യന്മാരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, പതിനാറായിരത്തെട്ട് ഭാര്യമാരാണ്, കള്ളകൃഷ്ണനാണ്, ഇതാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം. അതെ, റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടത്. ഉം.
ആ അപ്പൊ അത് കുറയ്ക്കും.
ഉം.
ആരെ പറഞ്ഞു? ഇന്നാള് പറഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾ വ്യക്തിപരമായിട്ടല്ല, പൊതുവേ ഉള്ളൊരു സംഭവം ഇങ്ങനെയാണ്
അതെ, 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 അതെ. അതെ, ഇതിന്റെ വേറൊരു വ്യാഖ്യാനം കൂടെ ഇടയ്ക്ക് വായിച്ചിട്ടുണ്ട്. അതായത് ഈ പതിനാറായിരം എന്ന് പറയുന്നത് പിന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സിദ്ധികളാണെന്ന് പറയുന്നുണ്ട്.
സിദ്ധികൾ.
അപ്പൊ ഈ സിദ്ധികള് നെഗറ്റീവായ ഒരാളുടെ കയ്യിൽ കിട്ടിയത് കൊണ്ട് അദ്ദേഹം അതിനെ ശരിയല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങനെയും പറയും.
ആ സിദ്ധികളുടെ മോചനം എന്നുള്ള അർത്ഥം കൂടെ പറയുന്നുണ്ടല്ലോ.
ആ അതെന്താ വെച്ചാല് ഇവിടെ തത്വാധിഷ്ഠിതവുമായിട്ടുള്ള കാര്യങ്ങൾ ബോധിക്കാൻ അവര് യൂട്ടിലൈസ് ചെയ്യുന്നത് ഒരു ഫോർമുലയാണ് പൂർവികന്മാർ.
ആ. അതെ, അതെ. അതെ, അതെ. ഉം.
ഇപ്പൊ നമ്മള് ഇന്നത്തെ കാലത്ത്, അതായത് മോഡേൺ സയൻസ് വന്ന് ഒരു മുന്നൂറ്റി അമ്പതോ നാനൂറോ വർഷം ആയിരം വർഷത്തിന് ഇങ്ങോട്ട് കൂട്ടാ, ഈ മോഡേൺ സയൻസ് വന്ന് നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത് എന്താ?
ഉം. ഉം, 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 ഉം.
അതായത് ഭൂമിനെ കുറിച്ച് പഠിക്കുന്നു, ഭൂമി ഭൂമിശാസ്ത്രം, ജിയോഗ്രഫിയിൽ പഠിപ്പിക്കുന്നു, ഭൂമിയെ കുറിച്ച് പഠിപ്പിക്കുന്നു.
ഉം. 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 ഉം, ഉം.
അപ്പൊ എങ്ങനെ പഠിപ്പിക്കുക ഭൂമിനെ? ഭൂമിയുടെ സൗത്ത് പോൾ ഉണ്ടെന്നും നോർത്ത് പോൾ ഉണ്ടെന്നും അമേരിക്ക എവിടെയാണെന്നും പാകിസ്ഥാൻ എവിടെയാണെന്നും ബംഗാൾ ഉൾക്കടൽ എവിടെയാണെന്നും അറബിക്കടൽ എവിടെയാണെന്നും എങ്ങനെ പഠിപ്പിക്കുന്നു?
ഉം.
ഭൂമിയുടെ അതിന്റെ ചെറിയ രൂപമുണ്ടാക്കി ഗ്ലോബ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വെച്ചിട്ടാണ് നമ്മളെ പഠിപ്പിക്കുക.
കൊണ്ടായിരുന്നു ഗ്ലോബ്. അതെ, അതെ.
അത് എത്ര കാലം? ഇപ്പൊ നമുക്ക് പാകിസ്ഥാൻ എവിടെയെന്ന് പറഞ്ഞാൽ ഗ്ലോബ് വേണോ?
വേണ്ട.
വേണ്ട. പഠിക്കേണ്ട സമയത്ത് ആ വലിയതിന്റെ ചെറിയ രൂപം ഉണ്ടാക്കി കാണിച്ചു.
ഉം, അതെ, അതെ.
അങ്ങനെ അനന്ത കോടി ബ്രഹ്മാണ്ടാന മധ്യേ, കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ആ ശക്തി സ്രോതസ്സിനെ മനസ്സിലാക്കാൻ വേണ്ടി വിശേഷേണ ഗ്രാഹയേതി ഇതി വിഗ്രഹ, വിശേഷപ്പെട്ട് ഗ്രഹിക്കുന്നതാണ് വിഗ്രഹം.
ഉം. അതെ, അതെ. വിഗ്രഹം, അതെ.
അപ്പൊ ആ വിഗ്രഹത്തിലൂടെ കാണിച്ചു കൊടുത്തു. ഇനി എങ്ങനെ വിഗ്രഹം ഉണ്ടാക്കി?
ഉം, ഉം, ഉം.
പല ആൾക്കാരും പറയാറുണ്ട് ആ വിഗ്രഹമാണ്.
അപ്പൊ ഗ്ലോബ് ഒരു വിഗ്രഹമാണല്ലോ.
പല ആൾക്കാരും പറയുന്നുണ്ട് കല്ലല്ലേ, കല്ലിന് ജീവുണ്ടല്ലോ.
ഉം. അതെ അതെ.
ഇനി വിഗ്രഹം വിശേഷണ ഗ്രാഹ്യത, ഇത് വിഗ്രഹ വിശേഷപ്പെട്ട് ഗ്രഹിക്കുന്നതിന് വിഗ്രഹം എന്ന് പറയുന്നു.
ഉം.
ഇപ്പൊ നമ്മൾ സാധാരണ ആന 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 ഉണ്ട്, ആനോട് പറയാണ് പാപ്പാൻ ഇടത്തോട്ട് നിൽക്കാനേ വലത്തോട്ട് നിൽക്കാനേ പറഞ്ഞാൽ കൃത്യമായിട്ട് ആന കേൾക്കും അല്ലെ?
നിൽക്കും, അതെ. ഉം.
നായ പേപ്പർ എടുത്തുക എന്ന് പറഞ്ഞാൽ നായ കേൾക്കും.
ഉം.
പക്ഷെ നായ ഭവ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമോ?
മനസ്സിലാവില്ല.
ആന പീ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഇല്ല ഇല്ല.
അപ്പൊ കേവലം ഒരു മൃഗത്തിന്റെ പോലും ഭാഷ മനസ്സിലാവാത്തവനെ അവനവന്റെ രൂപത്തിലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
നമുക്ക് നമ്മുടെ രൂപമല്ലേ മനസ്സിലാവുള്ളൂ. കണ്ണുണ്ട് ഭഗവാന് കണ്ണുണ്ട്, മൂക്കുണ്ട് ഭഗവാന് മൂക്കുണ്ട്, വായുണ്ട് ഭഗവാന് വായുണ്ട്.
ഉം. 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 അതെ. ഉം.
ഭഗവാന് വിശക്കുന്നുണ്ടാവും.
ഉം.
അപ്പൊ മൂന്ന് നേരം നമ്മൾ ചോറ്.
ഉം.
അപ്പൊ നമുക്കൊരു ഈ ഇതിനെ പഠിക്കാൻ വേണ്ടി ഒരു സിസ്റ്റം വെച്ചു.
ഉം.
അതാണ് ക്ഷേത്ര ആചാരങ്ങൾ.
അതെ അതെ.
അപ്പൊ ക്ഷേത്ര ആചാരങ്ങളിൽ എപ്പോ നമ്മൾ എണീക്കണം? ഭഗവാൻ നീക്കുമ്പോൾ നീക്കണം.
ഉം. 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 ഉം.
എപ്പോ നമ്മൾ ഭക്ഷണം കഴിക്കണം?
ഉം.
ഇതൊരു സിസ്റ്റാ. ഭഗവാൻ ഭക്ഷണം കഴിക്കണം ആറു മണിക്കാണോ ആദ്യത്തെ ഭക്ഷണം മലർനിവേദ്യം കൊടുക്കുന്നത് വെച്ചാൽ ആറു മണിക്ക് നമ്മൾ ഭക്ഷണം കഴിയണം. എന്റെ പൂർവികന്മാരെ കഴിച്ചിരുന്നു, ആറു മണിക്കാണ് കഴിച്ചിരുന്നത്, ആറു മണിക്കാണ് കഴിച്ചിരുന്നു.
കഴിയണം. അതെ അതെ. മഹാത്മാഗാന്ധി ആറു മണിക്ക് ആ, പ്രഭാത ഭക്ഷണം കഴിക്കുമായിരുന്നു.
എന്റെ അച്ഛന്റെ അച്ഛൻ ആറു മണിക്കാണ് കഴിച്ചിരുന്നത്.
കഴിച്ചിരുന്നു.
അപ്പോ അങ്ങനെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എപ്പോഴാണ് ഉച്ച മറ്റേ ഉഷപൂജ കഴിഞ്ഞ് കഴിഞ്ഞ് അത് നടക്കുമ്പോ ആ സമയത്താണ് ഉച്ചയ്ക്ക് പതിനൊന്ന് പതിനൊന്ന് മണി ഭക്ഷണം കഴിയണം.
അതെ. കഴിയണം.
അപ്പൊ എങ്ങനെ മനസ്സിലാക്കുക? ഇന്നത്തെ കോടതി വ്യവഹാരം പതിനൊന്ന് മണിക്കല്ലേ?
വ്യവഹാര അതെ അതെ അതെ.
എന്തുകൊണ്ട് അങ്ങനെ വന്ന് ഇത്ര മോഡേൺ സയൻസ് ആയിട്ട് രാവിലെ പത്ത് പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ ആക്കാത്തത്?
ഉം. ഉം.
കാരണം പൂർവികന്മാരായിട്ടുള്ള ജഡ്ജിമാരെല്ലാം പട്ടന്മാരായിരുന്നു.
അതെ അതെ.
ഈ പട്ടന്മാരുടെ ആചാരപ്രകാരം രാവിലെ കഴിഞ്ഞ് ഉച്ചത്തെ ഭക്ഷണം കഴിഞ്ഞിട്ടാണ് അവർ കോടതിക്ക് എത്തിയിരുന്നത്.
കോടതിയെത്തായിരുന്നത്.
മനസ്സിലാവണം. അപ്പൊ അങ്ങനെയുള്ളൊരു സംസ്കാരമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ പഠിപ്പിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ രക്ഷപ്പെടും.
രക്ഷപ്പെടാം.
ഇല്ലേ നമ്മൾ ഇതിൽ മറ്റേ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോയി ഒന്നും അറിയാത്ത അജ്ഞാനികളായിട്ടുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനേ പറ്റുള്ളൂ.
പോയി. അതെ അതെ അതെ.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് സമഷ്ടിയാഗം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പൊ എല്ലാവർക്കും സ്വന്തം കൈകൊണ്ട് നമുക്ക് അവിടെ സമർപ്പിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
ഉം.
പ്രപഞ്ചയാഗം പ്രപഞ്ചത്തിന്റെ യാഗമാണ്.
ഉം. ഉം.
അപ്പൊ പ്രപഞ്ചത്തിൽ എന്തെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റാണ്, പ്രപഞ്ചത്തിൽ അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി, ഈ അഞ്ച് ഭൂതങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ബ്രഹ്മാണ്ടമാണ് ഇതിനെ പറയുന്നത്.
ഉം. ഉം.
ആ ബ്രഹ്മാണ്ടത്തിലെല്ലാം പിണ്ടാണ്ടത്തിലുണ്ട്.
അതെ അതെ.
പിണ്ടാണ്ടം ശരീരം, ബ്രഹ്മാണ്ടം പ്രപഞ്ചം.
ഉം. ഉം. ഉം.
അപ്പൊ ബ്രഹ്മാണ്ടത്തിലുള്ളത് പിണ്ടാണ്ടത്തിലുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഭൂമിയിൽ എഴുപത്തഞ്ച് ശതമാനം വെള്ളമാണ് മൂടി കിടക്കുന്നത് പറയും.
ഉം. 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 ഉം.
നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനം വെള്ളമാണ് അല്ലെ?
അതെ അതെ അതെ.
അപ്പൊ ഭൂമിയിലേക്ക്, അതായത് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം സാഗരത്തിലെ വെള്ളത്തിനെ ഉയർത്താനും താത്താനും കഴിവുണ്ട്.
അതെ.
അതാണ് വേലിയേറ്റം വേലിയിറക്കം എന്ന് പറയുന്നത്.
വേലിയേറ്റവും വേലിയിറക്കം. അതെ അതെ.
അപ്പൊ നമ്മൾ ചില നാടൻ ഭാഷയിൽ പറയും അവനോട് മിണ്ടാൻ പോണ്ട, വാവെടുത്തിരിക്കുക എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പൊ വാവെടുത്തിച്ചാൽ ഈ മെന്റൽ പേഴ്സൺസിനൊക്കെ അധികമാവും, ശ്വാസം മുട്ടുകൾക്കൊക്കെ അധികമാവും, അങ്ങനെ രോഗങ്ങളൊക്കെ അധികരിക്കുന്ന സിസ്റ്റമാണ് ആ ഒക്കെ പറയും.
ഉം. ആ അതെയോ. അതെ അതെ. ഈ പശുക്കൾക്കൊക്കെ അങ്ങനെ പറയുമല്ലോ അതിന്റെ. ആ ആ.
പക്ഷേ അതൊക്കെ അപ്പൊ ഈ മനുഷ്യനെ പ്രപഞ്ചത്തിലെ അഞ്ച് ഭൂതങ്ങൾക്കും മനുഷ്യ ശരീരത്തിനെ ആക്ടിവേറ്റ് ചെയ്യാനും ഇനാക്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്.
അതെ അതെ. സായിപ്പന്മാർക്ക് മനസ്സിലായിട്ടാണ് മാനസിക രോഗമുള്ളവരെ ലുനാറ്റിക് എന്ന് പറയുന്നത്.
മനസ്സിലായി? ആ കണ്ടില്ല.
ലൂണാറുമായിട്ട് കണക്റ്റഡ് ആണ്. അതെ.
അപ്പൊ ഇതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് വേണ്ട ആ നമ്മുടെ സമർപ്പണങ്ങളാണ് പ്രപഞ്ചയാഗത്തിൽ നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ അതെ അതെ.
പ്രപഞ്ചത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും, അതായത് അതിന് വേണ്ട എല്ലാ ഇന്ദ്രൻ, ആ അത് അഷ്ടദിക്പാലകന്മാര്, ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരൃതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ, ബ്രഹ്മൻ, അനന്തൻ, ഇങ്ങനെ എട്ട് പത്ത് ദിക്കുള്ള അവർക്കും പഞ്ചഭൂതങ്ങൾക്കും വേണ്ടിയുള്ള കർമ്മങ്ങളാണ് പ്രപഞ്ചയാഗത്തിൽ ചെയ്യുന്നത്.
അതായത് ഒരു തുല്യതപ്പെടുത്തലല്ലേ മാറി. ആ. ഉം. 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 കുബേരൻ. ഉം. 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 പത്ത് പത്ത്. ഉം. ഉം. ഉം.
ഇത് ക്ലിയർ ആയാൽ നമ്മൾ ക്ലിയർ ആയി.
ക്ലിയറായി. ഉം.
അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ ക്ലിയർ? അപ്പൊ നമ്മൾ ഇന്നത്തെ പ്രശ്നം എന്താ? ഇപ്പൊ എല്ലാവരും പറയുന്നു കാർബൺ ഡയോക്സൈഡ് കൂടി, ചൂട് കൂടി, ഭയങ്കര പ്രശ്നം, എ സി വെക്കണം അങ്ങനെ പറയുന്നു.
ഉം. ഉം.
അപ്പൊ ഈ കാർബൺ ഡയോക്സൈഡ് കൂടാൻ കാരണം മരമില്ല.
അതെ.
അപ്പൊ നമ്മളൊരു വണ്ടി നമ്മളൊരു വണ്ടീനെ നമ്മൾ നിർത്തുക. അപ്പൊ താങ്കൾക്കൊരു കാറുണ്ട്, ഈ കാറ് നമ്മളൊരു ഫംഗ്ഷന് പോയി നമ്മളെവിടെ നിർത്തുക? ആദ്യം നോക്കുക ഏതെങ്കിലും മരം ഉണ്ടോന്നാ, അല്ലേ?
ഉം. അതെ അതെ അതെ. അതെ.
അപ്പൊ മരം തണുപ്പിനെ തരും എന്നറിയാം.
അതെ.
പക്ഷെ ഇവിടെ നമ്മൾ ഹൈന്ദവ സനാതന ധർമ്മികളോട് ഞാൻ പറയാറുണ്ട് പല പ്രഭാഷണങ്ങളിലും, ഈ നിങ്ങളുടെ മക്കൾക്ക് ഒരു ആണ്ടപ്പിറന്നാൾ കഴിക്കുമ്പോൾ, ആദ്യത്തെ പിറന്നാൾ കഴിക്കുമ്പോൾ ഇന്നെന്താ ചെയ്യുക?
ഉം.
ഒരു ഫൈറസീൻ എന്ന് പറയുന്ന കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്ന മെഴുകുതിരി കൊണ്ടുവന്ന് കത്തിച്ച് ഊതിക്കെടുത്തി ആദ്യം ആ കുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് കത്തിയാണ് അച്ഛൻ.
ആ, അതെ അതെ അതെ. ഉം. കത്തിയാണത്. അതെ അതെ.
പിന്നെ അവൻ കൊലപാതകയാവായിരിക്കുമോ?
അതെ അതെ അതെ.
അവൻ അച്ഛനെ തല്ലായിരിക്കുമോ?
അതെ അതെ.
അച്ഛനെ വെട്ടായിരിക്കുമോ? ഒന്ന് പേപ്പറിൽ നോക്കും, അച്ഛനെ വെട്ടുന്നു അമ്മയെ വെട്ടുന്നു, പല പ്രശ്നവും.
അതെ അതെ.
അപ്പൊ
അതിൽ തന്നെ ഒരു കാര്യം പറയണ്ട. അതായത് ഈ യൂറോപ്യൻസ് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഇത് മെഴുകുതിരി കൊടു അണയ്ക്കുന്നതിന് അവർക്കൊരു തത്വമുണ്ട്.
തത്തുണ്ട്.
അതായത് ഇത് അതിന്റെ കൂട്ടത്തിൽ പുക പോകും. അപ്പൊ ഈ ബർത്ത്ഡേ ബോയ് അല്ലെങ്കിൽ ഗേൾ ഇതിനോട് ചേർന്നിട്ട് ഈ പുകയോട് ഒരു രഹസ്യം പറഞ്ഞു വിടുകയാണ്.
ഓ
അത് സ്വർഗത്തിൽ നിന്നാണ് അവരുടെ വിചാരം.
അതെ, സ്വർഗത്തെന്ന വിശ്വാസം മാറ്റി.
പക്ഷെ ആ സാധനം നമ്മൾ മാറ്റിയിട്ട് നമ്മൾ ഊതി അണയ്ക്കുകയാണ്.
എല്ലാം സിനിമ സ്റ്റൈലല്ലേ? ഒരു കല്യാണം നടക്കുന്നു, കല്യാണം നടക്കുന്ന എന്താ, മിനിമം ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കല്യാണ ചടങ്ങിന് തന്നെ വേണം.
അതെ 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 അതെ.
അതാ ഹിന്ദു സംസ്കാരം. പക്ഷെ ഇന്ന് ക്യാമറക്കാരൻ എന്ത് പറയുന്നു സീരിയലില്, ക്യാമറക്കാരൻ എന്ത്, ഒപ്പം അടുത്ത് ഞാനൊരു കല്യാണത്തിന്റെ ഒരു ഫംഗ്ഷൻ വീഡിയോ കണ്ടു, മഞ്ഞ കല്യാണം, മഞ്ഞ ഡ്രസ്സ്, മഞ്ഞ കൂളിംഗ് ഗ്ലാസ്, ഒക്കെ മഞ്ഞ, മഞ്ഞ ലൈറ്റ്, എന്താണോ വെച്ചാൽ ആർക്കും അറിയില്ല.
ഉം. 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 മഞ്ഞ. ഉം. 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 അല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഈ പിന്നെ ഡപ്പാങ്കുത്തൊക്കെ ഇത് ചെരുപ്പുമാലയൊക്കെ ഇട്ടൊക്കെയാണ് സ്വീകരിക്കുക.
ആ
അങ്ങനെയൊക്കെയുള്ള ആ രീതിയിലായി കാര്യങ്ങൾ.
സ്വീകരിക്കണം. അത് ഹിന്ദു സമൂഹം മാത്രമല്ല, ആരും തിരുമലയ്ക്ക് പോകുന്ന കറുപ്പ് മുണ്ടിനെ പോലും ഫാഷനാക്കി മാറ്റാൻ ആര് ആര് മുഖാന്തരം സഹായിച്ചു?
മാത്രം അത്രേ ഉള്ളൂ. മാറ്റി. അതെ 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 അതെ.
നമ്മൾ മുഖാന്തരം സഹായിച്ചെന്ന് കാരണം നമുക്കിത് അറിയില്ല. അപ്പൊ അങ്ങനെ വലിയൊരു ഘടകമുണ്ട്. അപ്പോ അതേപോലെ അപ്പൊ അതിനെ വിരുദ്ധമായിട്ടാണ് നമ്മൾ ഇതിനെ ഈ പ്രപഞ്ചയാഗങ്ങളെ പോലുള്ള യാഗങ്ങൾ സമഷ്ടിയായിട്ട് ചെയ്യുന്നത്.
ഉം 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 ഉം.
അപ്പൊ സമഷ്ടിയായിട്ട് ചെയ്യുമ്പോൾ എന്താവും? ഓട്ടോമാറ്റിക് അവൻ കോൺഫിഡൻ്റ് ആണ്.
ഉം ഉം ഉം.
അവൻ ചെയ്യുന്ന കർമ്മം എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ലെവലിലേക്കാണ് അവന്റെ മൈൻഡിനെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്.
മാറുന്നു. അതെ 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 അതെ. ഉം. അപ്പൊ ആ ഒരു ഹ്യൂമൻ മൈൻഡിൽ നിന്ന് ഒരു ആ, എന്താണ് ഒരു യൂണിവേഴ്സൽ മൈൻഡിലേക്ക് നമ്മൾ മാറുന്നു അല്ലേ?
അങ്ങനെയാണ് അവൻ പെർഫെക്റ്റ് ആയിട്ട് പോസിറ്റീവ് റിസൾട്ട്, ആ പോസിറ്റീവ് റിസൾട്ട് ആവും.
അതെ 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 അതെ.
എത്രയോ പേര് കല്യാണം കഴിയാത്തപ്പോ തിരുവനന്തപുരം ഞാൻ അനവധി യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ചെയ്യുന്നത് മറ്റേ ഈ കല്യാണം കഴിയാത്ത കുട്ടികളൊക്കെ പിറ്റത്തെ നമ്മുടെ യാഗം ആ സമയം വരുമ്പോഴേക്ക് പുരുഷനെ കൊണ്ടാ വരിക കല്യാണം കഴിഞ്ഞിട്ട്.
ഉം ഉം ഉം. അതെ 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 അതെ.
അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ടായിട്ടുണ്ട് അനുഭവങ്ങളുണ്ട്.
ഇപ്പൊ അടുത്ത പ്രപഞ്ചയാഗം അങ്ങ് എവിടെയാണ് ചെയ്-
ഇപ്പൊ പൗർണമി കാവിലാണെങ്കിൽ മെയിലാണ്.
ഇനി മെയ്യിലാണ്, മെയ് മാസം.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ആ,
ഇരുന്നൂറ്റി അമ്പതിൽ പരം ആചാര്യന്മാരുണ്ട്.
ഉണ്ടായിരുന്നു. ഉം.
കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാവരും നമ്മുടെ ഒപ്പം ഉണ്ടാവും.
ആ ആ ആ ആ.
അവരെങ്ങനെയാണ് ചെയ്യുന്നത്?
അതെ അതെ അതെ. അപ്പൊ അതിന്റെ റിസൾട്ടുകളൊക്കെ എന്തായാലും അതിനെ ശാസ്ത്രീയമായിട്ട് അവിടെ, കാരണം എന്ന് വെച്ചാൽ I S ആറിൽ ഒരുപാട് സയന്റിസ്റ്റുകൾ പോകുന്നവരൊക്കെ അവരെ വരുന്നുണ്ട്.
ഓ തീർച്ചയായിട്ടും അതുകൊണ്ട് എല്ലാവരും എല്ലാവരും വരാണ്ട് അവര് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ ആ ഒരു ഉം.
ഇപ്പൊ നമ്മൾ അരണി കടഞ്ഞിട്ടാണ് അഗ്നി ഉണ്ടാക്കാറ്.
അതെ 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 അതെ.
അങ്ങനെയുള്ള അത് നമ്മുടെ രണ്ട് മരം തമ്മിൽ മരം കൊണ്ട് ഉരസി ഉള്ള അഗ്നിയാണ് അത്.
ഉം. അത് പ്രത്യേകിച്ചുള്ള മരമാണോ ഈ അരണി ഉണ്ടാക്കുന്നത്?
അരണി എന്ന് പറയുന്നത് നമ്മുടെ പേരാലാണ്.
പേരാല്. ഉം ഉം ഉം.
പേരാല് അതിന്റെ മധ്യമ അടിഭാഗം, മുകൾ ഭാഗം, അങ്ങനെ മൂന്ന് പീസാണ്.
ഉം ഉം ഉം. അതെ അതെ അതെ.
ആ മൂന്ന് പീസുകളും കൂടിയാലേ ഇത് ആവുള്ളൂ.
ആവുള്ളൂ. അല്ല, അതിൽ തന്നെ വലിയൊരു ഇതുണ്ട്. കാര്യം വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ജഠരാഗ്നി എന്നൊരു അഗ്നിയുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിൽ അഗ്നിയുണ്ട്.
ആ ചേട്ടാ ഉണ്ട് കുറച്ചുമ്പോൾ അഗ്നി എല്ലാം നമ്മളിലുണ്ട്.
അപ്പൊ ഈ ഉള്ളതുകൊണ്ടാണല്ലോ ഈ ഉരസുമ്പോഴത്തേക്ക് അകത്തുനിന്ന് വരുന്നെന്നുള്ളതാണ്.
അപ്പൊ സംസ്കൃതം സംസ്കൃതം എനിക്ക് സംസ്കൃതം അറിയില്ല പല ആൾക്കാരും പറയും.
ഏ, ഉണ്ട്. ഉം.
സംസ്കൃതം സംസ്കരിച്ച ഭാഷ നിങ്ങൾ ഉണ്ടായത് സംസ്കൃതത്തിലാണ്.
അതെ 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 അതെ.
അപ്പൊ ഓൾറെഡി ഉള്ളിൽ കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ യേശുദാസിന്റെ പാട്ട് കേൾക്കണു, നമ്മൾക്ക് നമ്മൾ ക്ലാസിക് പഠിച്ചിട്ടില്ല, പക്ഷെ യേശുദാസിന്റെ പാട്ട് നമുക്ക് ഇഷ്ടാവണോ?
ഉം. അതെ അതെ.
അല്ലെങ്കിൽ പായുതേ, അല്ലെങ്കിൽ മറ്റുള്ള ഏതാ ആ കീർത്തനം അറിയാതെ നമ്മൾ താളം കൊടുക്കും.
അറിയാതെ നമ്മൾ താളം അടിക്കുന്നു.
കാരണം എന്താ, നമ്മുടെ ഉള്ളിൽ ഈ സാധനം ഉണ്ട്, ഏതോ ഒരു ജന്മത്തെ നമ്മളിത് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് വരുന്നത്.
താളം അടിക്കുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്. പഠിച്ചിട്ടുണ്ട്. അതെ അതെ.
ഇപ്പൊ മുസ്ലിം കുട്ടി ഗീത വായിക്കണു, പേപ്പറിൽ കാണാം.
ഉം. അതെ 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 അതെ.
ക്രിസ്ത്യൻ കുട്ടി അവിടെ ഇപ്പൊ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്ത് ഒരു മുസ്ലിം കുട്ടി ഭഗവതിരെ വെളിച്ചപ്പാട് വന്നിട്ട് കൽപ്പന പറയും.
അതെ. ആ ആ ആ ആ ആ.
അതൊക്കെ ജന്മാന്തര ജന്മാന്തരമായിട്ടുള്ള ബന്ധങ്ങൾ, അത് ഒരാൾക്കും മാറ്റാൻ പറ്റില്ല, അതൊന്നും ഒഴിവാക്കാനും പറ്റില്ല.
ജന്മ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ. അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയമായ വശം പറയുന്നത്.
അതെ അതെ.